Curious Malayalam ത്തിലേക്ക് സ്വാഗതം. സാധാരണ ഒരു കമ്പ്യൂട്ടർ ചിപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വലിയൊരു ബോർഡിന്റെ ചിത്രം വരും. എന്നാൽ നിങ്ങളുടെ വിരൽത്തുമ്പിൽ വെച്ച ഉപ്പുതരിയേക്കാൾ ചെറുതായ ഒരു കമ്പ്യൂട്ടറിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അത് വെറും സയൻസ് ഫിക്ഷനല്ല, യാഥാർത്ഥ്യമാണ്. മിഷിഗൺ സർവകലാശാലയിലെ ഗവേഷകർ വികസിപ്പിച്ചെടുത്ത ഈ അത്ഭുതകരമായ കമ്പ്യൂട്ടർ ചിപ്പ് വെറും പൂജ്യം പോയിന്റ് മൂന്ന് മില്ലിമീറ്റർ മാത്രം വലുപ്പമുള്ളതാണ്. ഒരു ഉപ്പുതരിയുടെ വലുപ്പം ഏകദേശം പൂജ്യം പോയിന്റ് നാല് മില്ലിമീറ്റർ ആണെന്ന് ഓർക്കുക. അത്രയും ചെറുതാണ് ഇത്. ഇത്രയും ചെറിയ ചിപ്പുകളിൽ പരമ്പരാഗതമായ റാം ഇല്ല. പകരം കറണ്ട് ഉപയോഗിച്ച് ഡേറ്റ സൂക്ഷിക്കുന്ന വളരെ കുറഞ്ഞ പവർ ആവശ്യമുള്ള സിസ്റ്റമാണ് ഇവ ഉപയോഗിക്കുന്നത്. പ്രകാശത്തിലൂടെയാണ് ഇവ വിവരങ്ങൾ കൈമാറുന്നതും ഊർജം നേടുന്നതും. സാധ്യതകളുടെ ലോകം. ഈ കുഞ്ഞൻ ചിപ്പുകൾക്ക് വലിയ ലോകത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും, പ്രത്യേകിച്ച് വൈദ്യശാസ്ത്ര രംഗത്ത്. അർബുദ നിർണയം. ശരീരത്തിനുള്ളിൽ ഈ ചിപ്പുകൾ സ്ഥാപിച്ചാൽ അവയ്ക്ക് ക്യാൻസർ കോശങ്ങളെ കൃത്യമായി കണ്ടെത്താനും രോഗം പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാനും സാധിക്കും. കൃത്യമായ മരുന്ന് വിതരണം. ഒരു പ്രത്യേക കോശങ്ങളിലേക്ക് മാത്രം മരുന്നെത്തിക്കാൻ ഇത് സഹായിക്കും. പാർശ്വഫലങ്ങൾ കുറയ്ക്കും. ബയോമെഡിക്കൽ ഇംപ്ലാന്റുകൾ. ഞരമ്പുകളിലെ മർദ്ദം, താപനില, ശരീരത്തിലെ രാസമാറ്റങ്ങൾ എന്നിവയെല്ലാം ഇവയ്ക്ക് തത്സമയം നിരീക്ഷിക്കാനും കഴിയും. ഭാവിയിലേക്കുള്ള ചുവട്. ഈ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ അനന്തമാണ്. സ്മാർട്ട് ഡസ്റ്റ്, അതിസൂക്ഷ്മ സെൻസറുകൾ, സൈബർ സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ നമ്മുടെ ഭാവിയെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഈ കുഞ്ഞൻ ചിപ്പുകൾ ശാസ്ത്രത്തിന്റെ വലിയൊരു മുന്നേറ്റമാണ്. ഉപ്പുതരിയേക്കാൾ ചെറിയ ഈ കമ്പ്യൂട്ടർ ചിപ്പ് നിങ്ങളെയും അത്ഭുതപ്പെടുത്തിയില്ലേ? ഈ സാങ്കേതിക വിദ്യ എങ്ങനെയാണ് നമ്മുടെ ജീവിതം മാറ്റാൻ പോകുന്നതെന്ന് നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക.